നമസ്കാരം. നാം പലപ്പോഴും പത്രങ്ങളിലൊക്കെ വായിക്കാറുണ്ട്, പിഞ്ചു കുഞ്ഞ് പാല് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്നൊക്കെ. അപ്പം നമ്മൾ ആശ്ചര്യപ്പെടാറുമുണ്ട്, ഇങ്ങനെയും കുഞ്ഞുങ്ങൾ മരിക്കാറുണ്ടോ എന്നുള്ളത്. പക്ഷേ സത്യത്തിൽ വല്ലപ്പോഴുമെങ്കിലും അങ്ങനെയും കുഞ്ഞുങ്ങൾ മരിക്കാറുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ആരോഗ്യവകുപ്പിൻ്റെ കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഏകദേശം എഴുപത്തിയൊന്ന് കുഞ്ഞുങ്ങൾ അങ്ങനെ തന്നെ മരണപ്പെട്ടു എന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണെങ്കിൽ നൂറ്റി എഴുപത്തിയൊന്ന് കുഞ്ഞുങ്ങൾ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ കണക്കുകൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ശരിയായ രീതിയിൽ കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ആദ്യം തന്നെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശ്വാസം, ഒരു കുഞ്ഞ് ശ്വാസം എടുക്കുമ്പോൾ ആ ശ്വാസം ശ്വാസനാളത്തിലെത്തി ശ്വാസനാളത്തിൽ നിന്നും ശ്വാസകോശത്തിലെത്തുന്നു. അതുപോലെ തന്നെ അന്നം അല്ലെങ്കിൽ ഭക്ഷണം, പാല്, അത് കുഞ്ഞ് കഴിക്കുമ്പോൾ അത് അന്നനാളത്തിൽ കൂടി ആമാശയം അല്ലെങ്കിൽ വയറ്റിലെത്തുന്നു. അപ്പോൾ ഇത് വഴി മാറാതെ ഇങ്ങനെ തന്നെ പോകണം. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ അന്നനാളവും ശ്വാസനാളവും വളരെ അടുത്തടുത്താണ് ഇരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇതിൻ്റെ തുടക്കം ഒരു ജംഗ്ഷൻ പോലെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിട്ടാണ് നമ്മൾ കഴിക്കുന്ന പാ പാലാ കുഞ്ഞ് കഴിക്കുന്ന പാലാകട്ടെ അല്ലെങ്കിൽ ശ്വാസമാകട്ടെ, രണ്ടും ഒരു ജംഗ്ഷനിൽ ഒരു പൊതു സ്ഥലത്തെത്തിയിട്ടാണ് ഇത് രണ്ടും രണ്ട് സ്ഥലങ്ങളിലോട്ട് പോകുന്നത്. ശരിയായ ദിശയിലാണ് പോകുന്നതെങ്കിൽ അന്നം അന്നനാളത്തിലൂടെയും ശ്വാസം ശ്വാസനാളത്തിലൂടെയും പോകും. പക്ഷേ ചിലപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ അന്നം വഴിമാറി ശ്വാസനാളത്തിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ പിഞ്ചു കുഞ്ഞ് പാല് തൊണ്ടയിൽ കുടുങ്ങുന്നു എന്ന് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങൾക്കാണ് ഇതുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. കാരണം അവരുടെ മെക്കാനിസം അത്രയും മെച്ചുവറായിട്ടില്ല, അവരിതൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വഴിമാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം നമ്മൾ കൊടുക്കുന്ന രീതി ശരിയല്ലെങ്കിലോ അത് പ്രശ് കൂടുതൽ പ്രശ്നത്തിലേക്ക് കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് ആദ്യമേ നമുക്ക് നോക്കാം. ഒന്നാമതായി, കുഞ്ഞ് വളരെ ഉണർവോടെ ഇരിക്കുമ്പോൾ, വിശപ്പിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കുഞ്ഞിന് മുലയൂട്ടുവാൻ ശ്രദ്ധിക്കണം. കുഞ്ഞ് അതിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ, വിശപ്പിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അമ്മ നോക്കുമ്പോൾ കുഞ്ഞ് പതുക്കെ തലയൊന്ന് ചരിച്ച് അമ്മയുടെ അടുത്തേക്കും അല്ലെങ്കിൽ മാറിലേക്കും നോക്കുന്നു, അല്ലെങ്കിൽ കുഞ്ഞ് കുഞ്ഞിൻ്റെ വിരൽ വായിലോട്ട് വെക്കുന്നു, അല്ലെങ്കിൽ കൈയും കാലും ഒക്കെ ഒന്ന് അനക്കി എനിക്ക് വിശക്കുന്നേ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കാണിക്കുന്നു. ഇതൊക്കെ അമ്മ മനസ്സിലാക്കി അന്നേരം തന്നെ കുഞ്ഞിന് പാല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. പണ്ടൊക്കെ നമ്മൾ പറയും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന്. അപ്പോൾ അമ്മ എന്താ ചെയ്യുന്നത്? കുഞ്ഞ് കരയാൻ വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. വിശന്ന് വലഞ്ഞ് കുഞ്ഞ് കരഞ്ഞ് ഏങ്ങലടിച്ചതിന് ശേഷം കുഞ്ഞിന് പാല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വഴിമാറി ശ്വാസനാളത്തിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞ് ഉറങ്ങി ഉറങ്ങിയിരിക്കുമ്പോഴും നമ്മൾ പാല് കൊടുക്കുവാൻ പാടില്ല. നല്ല ഉണർവോടെ വിശപ്പ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാമതായി നമ്മൾ അമ്മയും കുഞ്ഞും എന്ത് പൊസിഷനിലിരുന്നാണ് പാല് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. കഴിയുന്നതും അമ്മ ഇരുത്തി തന്നെ പാല് കൊടുക്കണം. ഇരുന്ന് പാല് കൊടുക്കുക. അമ്മ വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു പൊസിഷനിൽ ഇരിക്കുക. എന്നിട്ട് കുഞ്ഞിനെ കുഞ്ഞിൻ്റെ തല അമ്മയുടെ കൈക്കുഴയുടെ ഭാഗത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ കുഞ്ഞിനെ അങ്ങനെ മാറോട് അടക്കി പിടിക്കുക. കുഞ്ഞിൻ്റെ തലയുടെ ഭാഗം കുഞ്ഞിൻ്റെ ഉടലിൻ്റെ ഭാഗത്തിനെക്കാട്ടിലും കുറച്ചുകൂടി പൊക്കത്തിലിരിക്കണം. ഇങ്ങനെ വേണം നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കുവാനായിട്ട്. അങ്ങനെ പാല് കൊടുത്തതിന് ശേഷം നമ്മൾ പാല് കൊടുക്കുമ്പോൾ കട്ടിലിൽ പലപ്പോഴും ചോദിക്കാറുണ്ട്, കട്ടിലിൽ കിടന്ന് അമ്മയ്ക്ക് പാല് കൊടുക്കാമോ എന്ന്. കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പലപ്പോഴും അമ്മയും കുഞ്ഞും അങ്ങ് ഉറങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോകുമ്പോൾ പാല് തൊണ്ടയിൽ കുടുങ്ങിയാൽ നമ്മൾ അറിയാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നത് നമ്മൾ കുഞ്ഞുങ്ങളെ ഇരുത്തി തന്നെ പാല് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കുഞ്ഞ് പാല് കൊടുക്കുന്ന വേളയിൽ പലപ്പോഴും അമ്മമാർ പറയാറുണ്ട് കുഞ്ഞങ്ങ് ഉറങ്ങിപ്പോകും. ഉറങ്ങിപ്പോകുമ്പോഴും ഈ പ്രശ്നം ഉണ്ടാകാം. അപ്പോൾ കുഞ്ഞ് ഉറങ്ങിപ്പോകാതിരിക്കാൻ മൃദുവായി നമുക്ക് കുഞ്ഞിനോട് ഒന്ന് വർത്തമാനം പറയാം. പക്ഷേ നമ്മൾ കൂടുതൽ കുഞ്ഞിനെ, അതായത് നമ്മൾ ഇക്കിളിയാക്കുക, അല്ലെങ്കിൽ ചിരിപ്പിക്കുക, ശ്രദ്ധ തിരിക്കുക, അല്ലെങ്കിൽ ധൃതി കാണിക്കുക, അങ്ങനെയൊന്നും ചെയ്യാതെ ഇരിക്കുക. മൃദുവായി കുഞ്ഞിനോട് വർത്തമാനം പറയാം, കണ്ണുകളിലേക്ക് നോക്കി വർത്തമാനം പറയാം. അത് വളരെ നല്ലൊരു രീതിയാണ്. ഇനിയുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ പാല് കൊടുത്തതിന് ശേഷം നമ്മൾ കുഞ്ഞിനെ തോളിൽ തട്ടി ഗ്യാസ് കളയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ തികട്ടി വരാനും ഛർദ്ദിക്കുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ വയറ് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ കുഞ്ഞിൻ്റെ വയറ് ഈ ഭാഗത്ത് വരിക, കാലൊക്കെ രണ്ടും നീട്ടി വെച്ച് വയറ് നല്ലപോലെ അമുങ്ങിയിരുന്നിട്ട് നല്ലതുപോലെ നമ്മൾ തോളിൽ തട്ടിക്കൊടുക്കുക. അതൊരു അഞ്ച് പത്ത് മിനിറ്റ് കുഞ്ഞിനെ അതുപോലെ നമുക്ക് തോളിൽ തട്ടാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ആമാശയം വളരെ അത്ര വലുതൊന്നുമല്ല, കുഞ്ഞാമാശയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വയറ് നിറയെ പാല് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് തികട്ടാനും ഛർദ്ദിക്കുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു അര വയർ അല്ലെങ്കിൽ ഒരു മുക്കാൽ വയറ് പാല് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പാല് കൊടുത്തതിന് ശേഷം നമ്മൾ കുഞ്ഞിനെ എങ്ങനെയാണ് കിടത്തേണ്ടത്? ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ എപ്പോഴും നമ്മൾ മലർത്തി തന്നെ കിടത്തണം. കുഞ്ഞിനെ കമഴ്ത്തി യാതൊരു കാരണവശാലും കിടത്തുവാൻ പാടില്ല. കാരണം ആഗോള പഠനങ്ങൾ തെളിയിക്കുന്നത് കുഞ്ഞിനെ മലർത്തി കിടത്തി തന്നെ ഉറക്കണം എന്നാണ്. കമഴ്ത്തി കിടത്തിയാൽ അപകടത്തിനുള്ള സാധ്യത കൂടുതലാണ്. ചരിഞ്ഞ് വശം ചരിഞ്ഞ് കിടക്കാം എന്ന് പറയുന്നുണ്ടെങ്കിലും വശം ചരിഞ്ഞ് കിടക്കുന്ന കുഞ്ഞുങ്ങൾ കമിഴ്ന്നു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ മലർത്തി തന്നെ കിടത്തി ഉറങ്ങുമ്പോൾ മലർത്തി കിടത്തുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയായി. ഇനി നമ്മൾ ശ്രദ്ധിക്കണം എങ്ങനെയുള്ള പ്രതലത്തിലാണ് നമ്മൾ കുഞ്ഞിനെ കിടത്തുവാനുള്ളത്. വളരെ മൃദുവായിട്ടുള്ളതും അല്ലെങ്കിൽ കുഴിഞ്ഞു പോകുന്നതുമായിട്ടുള്ള മെത്തകൾ കഴിയുന്നതും ഒഴിവാക്കുക. കുഞ്ഞിനെ നമ്മൾ ഫേം മാട്രസ്, അതായത് നല്ല കട്ടിയുള്ള മെത്തയിൽ കിടത്തണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം വളരെ മൃദുവായിട്ട് അങ്ങനെയൊക്കെയുള്ള മെത്തയിൽ കിടത്തുമ്പോൾ കുഞ്ഞിൻ്റെ കഴുത്ത് ഒടിഞ്ഞു പോകാനും വളഞ്ഞു പോകാനും അതുപോലെ കുഞ്ഞിൻ്റെ ഉടലായാലും ഇതൊക്കെ വളഞ്ഞും കുഴിഞ്ഞുമൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ നമ്മളുടെ ഒരു ഒരു മലയാളികളുടെ ഒരു രീതി എന്താണെന്ന് പറഞ്ഞാൽ തുണിത്തൊട്ടിലിൽ കിടത്തും. പക്ഷേ തുണിത്തൊട്ടിലിൽ കിടത്തുമ്പോഴും ഈ പ്രശ്നമുണ്ട്. അതായത് കഴുത്ത് ചിലപ്പോൾ ഒന്ന് ഒടിഞ്ഞു പോകും, അല്ലെങ്കിൽ ഒന്ന് വളഞ്ഞു പോകും, അല്ലെങ്കിൽ ഈ നമുക്ക് വയറൊക്കെ ഒന്ന് വളഞ്ഞും തിരിഞ്ഞുമൊക്കെ ഇരിക്കും. നല്ലതെപ്പോഴും ഫേം മാട്രസ് അല്ലെങ്കിൽ കട്ടിയുള്ള പ്രതലത്തിൽ കിടത്തുന്നതാണ്. കിടത്തുമ്പോൾ നമ്മൾ കുഞ്ഞിനെ ഒരുപാട് ഈ ചുറ്റി വരിഞ്ഞ് പൊതിഞ്ഞ് വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. പ്രത്യേകിച്ച് നമ്മളുടെ കാലാവസ്ഥയിൽ അതിൻ്റെ ആവശ്യമില്ല. ചെറിയ രീതിയിലൊന്ന് പൊതിഞ്ഞാൽ മതിയാകും. അതായത് അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ ശ്വാസതാളം അറിയാൻ അല്ലെങ്കിൽ കാണാൻ കഴിയണം. ആ രീതിയിൽ വേണം നമ്മൾ കുഞ്ഞിനെ കിടത്തുവാനായിട്ട്. മാത്രവുമല്ല, അമ്മ കിടക്കുന്ന മുറിയിൽ തന്നെ നമ്മൾ കുഞ്ഞിനെയും കിടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും അമ്മയുടെ ഒരു കണ്ണ് കുഞ്ഞിൻ്റെ അടുത്തുണ്ടായിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ കുഞ്ഞിനെ നോക്കുവാൻ. പിന്നെ നമ്മൾ ചില കുഞ്ഞുങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് മാസം തികയാത്ത കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഭാരക്കുറവുള്ള കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ന്യൂമോണിയയോ ശ്വാസം മുട്ടോ ചുമയോ ഒക്കെ ഉള്ള കുഞ്ഞുങ്ങൾ, പിന്നെ ന്യൂറോ രോഗങ്ങൾ, ജന്നിയൊക്കെ വരാൻ സാധ്യതയുള്ള കുഞ്ഞുങ്ങൾ, പിന്നെ ജന ജന്മനാ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ ഒന്നും കൂടി കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ നോക്കാനുള്ളത്, ഇനി എങ്ങാനും പാല് തൊണ്ടയിൽ കുടുങ്ങിയാൽ പോലും എന്താണ് കുഞ്ഞ് കാണിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പെട്ടെന്ന് പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴോ പെട്ടെന്ന് ഉണർന്ന് ചുമയ്ക്കുക, ശ്വാസം മുട്ടുക, നീല നിറമായി പോവുക, കണ്ണിങ്ങനെ തുറിച്ചു നോക്കി തുറിച്ചു നോക്കി ശ്വാസം പിടിച്ചു വെക്കുക, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തികട്ടുക, ഛർദ്ദിക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകരുത്. കുഞ്ഞിനെ അപ്പോൾ തന്നെ നമ്മളൊന്ന് ചരിച്ച് കിടത്തിയിട്ട് മുതുകിൽ പതുക്കെ തട്ടിക്കൊടുക്കുക. അപ്പോൾ പുറത്ത് ആ വന്ന പാല് അങ്ങ് പുറത്ത് പൊയ്ക്കോളും. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ശ്വാസനാളം ശ്രദ്ധ ശ്വാസതാളം ഒന്ന് ശ്രദ്ധിക്കുക. കുഞ്ഞ് ശ്വാസം മുട്ടലുണ്ട്, അല്ലെങ്കിൽ ശ്വാസം നിന്നു പോകുന്നു, നീല കളറാകുന്നു, നമുക്ക് സ്വന്തമായി മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു ഘട്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക. നമ്മൾ ഇത്രയും പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആറ് മാസം വരെ അമ്മയുടെ പാല് തന്നെയാണ് കുഞ്ഞിന് കൊടുക്കാനുള്ളതെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അത് കൊടുക്കുമ്പോൾ ശരിയായ രീതിയിൽ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. മുലപ്പാൽ തന്നെയാണ് നമ്മൾ കുഞ്ഞിന് കൊടുക്കുവാനുള്ളത്. ആറ് മാസം വരെ മുലപ്പാൽ മാത്രം. ആറ് മാസം മുതൽ രണ്ട് വയസ്സ് വരെ മറ്റാഹാരത്തോടൊപ്പം മുലപ്പാൽ നിർബന്ധമായും കൊടുത്തിരിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നന്ദി.